എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്താ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടന്റെ വിശേഷങ്ങളാണ്. ഫസ്റ്റത്തെ ദിവസമാണ്. ഉണ്ണിക്കുട്ടൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ ദേ ഒരു ചളി കണ്ടു, ഒറ്റ നിർത്താം, ഇനി എങ്ങനെ ഞാൻ അപ്പുറത്ത് പോകും, അതായി അവന്റെ ചിന്ത. ഇനി നിങ്ങൾ ഫോട്ടോ എടുത്തോ എനിക്കെന്താ. പിന്നെ ഏട്ടന്മാരൊപ്പം കളിയായി. അതിനുശേഷം ഫോട്ടോ ഒക്കെ ഒരു പോസ് തന്നു. പിന്നെ സദസ്സിലിരിക്കുന്നവരെയൊക്കെ നോക്കി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്രാർത്ഥനയൊക്കെ വന്നപ്പോൾ ദേ മൂപ്പരവിടെ ഇരുന്ന് അനങ്ങിയില്ല. എല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നു, അവൻ മാത്രം അവിടെ ഇരുന്ന ഇരിപ്പാ. അത് കഴിഞ്ഞപ്പോൾ ദേ തലതിരിഞ്ഞിരിക്കും, എനിക്കിനിയൊന്നും കേൾക്കണ്ടായേ എന്ന് മട്ടായി അവന്. വീണ്ടും ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ പോസ്റ്ററോടൊരു ചാരി നിർത്താണ്. നിങ്ങൾ ചെണ്ട മുട്ടിക്കോ, ഞാനിവിടെ ചാരി നിൽക്കട്ടെ എന്നായി അവന്റെ മട്ട്. പിന്നെ എല്ലാവരും കൂടെ ആ ചെണ്ടയൊക്കെ ശ്രദ്ധിച്ചു. അതിനുശേഷം ചെണ്ടയും മൊത്തത്തിലൊന്ന് നീങ്ങാൻ തുടങ്ങി. അപ്പോൾ ദേ അവനവിടെ നനങ്ങിയില്ല. അപ്പോൾ സന്തോഷ് മാഷ് വന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തപ്പോഴാണ് ഒന്ന് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിയത്. അതിനുശേഷം ചെണ്ട അകത്തേക്കൊക്കെ കയറി. അതിനുശേഷം അവനതിൽ ഭയങ്കര ശ്രദ്ധയിലാണ്. ടീച്ചറൊക്കെ ഗിഫ്റ്റ് കൊടുത്തു. പക്ഷെ മൂപ്പരത് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.